അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മൾ പറഞ്ഞു കൊണ്ടുവരുന്ന വിഷയം ആലു ഇമ്രാൻ എന്ന് പറയുന്ന മൂന്നാമത്തെ അധ്യായത്തിൽ നിന്ന് തുടങ്ങി മുപ്പത്തി മൂന്നാമത്തെ വചനമാണ് ഈ മുസ്തഫ ദുർവ്യാഖ്യാനം ചെയ്തത്. ആ ദുർവ്യാഖ്യാനം ചെയ്തത് ഇപ്പോൾ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. നാല് വിഷയമാണ് ആ ആയത്തിൽ പറഞ്ഞത്. ഒന്ന്, ആദമിനെയും നോഹിനെയും ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും ലോകരിൽ ഉത്കൃഷ്ടരായി അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇതാണ് എന്റെ നേർക്ക് നേരുള്ള അർത്ഥം. ആ അർത്ഥത്തിനെയാണ് ഇവൻ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് അതിൽ പറയാത്ത കാര്യം ആദമിനെയും ഹവ്വാനെയൊക്കെ ഈ ഭൂമിയിൽ നിന്ന് മനുഷ്യരുടെ ഇടയിൽ നിന്ന് സൃഷ്ടിച്ചതാണ് എന്ന് പച്ച കള്ളമാണ് ഇവൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ഇവൻ ഹദീസുകളിൽ നിഷേധിക്കാറുണ്ട്, വാചാലനായിക്കൊണ്ട് പല കാര്യങ്ങളും ഇവൻ നിഷേധിക്കാറുണ്ട്. ഇത് ഞാൻ വെറുതെ പറയല്ല, ഞാൻ കേട്ട് മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവൻക്ക് ഈ മറുപടി കൊടുക്കുന്നത്. ഇവനെ പിൻപറ്റുന്ന ആളുകൾ, ഞാൻ ഇവൻ പറഞ്ഞ ഞാൻ പറയുന്ന ഈ ആയത്തുകളെ നിങ്ങൾ ഇങ്ങനെ ഒരു ഓർഡറിൽ മനസ്സിലാക്കി വന്നാൽ ഈ ആയത്ത് എന്താണ് അള്ളാഹു തആല ഉദ്ദേശിച്ചതും പറഞ്ഞതും എന്ന് വളരെ കൃത്യമായി മനസ്സിലാവും, ഒരു സംശയമല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒന്നു മുതൽ നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കണം, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാകൂല. പരിശുദ്ധ ഖുർആനിനെ പിൻപറ്റുന്ന, അള്ളാഹുവിനെ അംഗീകരിക്കുന്ന, പ്രവാചകനെ വിശ്വസിക്കുന്ന, പരലോകത്തിൽ വിശ്വസിക്കുന്ന സത്യവിശ്വാസികളായ ആളുകൾ കൃത്യമായി ഇത് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയിട്ട് വേണം ഇതിനെ പിൻപറ്റാൻ. അപ്പോഴാണ് ഇവൻ പറയുന്ന നുണയും അള്ളാഹു പറഞ്ഞൊരു യാഥാർത്ഥ്യവും എന്താണെന്ന് നമുക്ക് ബോധ്യമാവുകയുള്ളൂ സഹോദരന്മാരെ. അതുകൊണ്ട് വിനീതമായി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും. അതുകൊണ്ട് ഒന്ന് മുതൽ ഭാഗം ഒന്ന് മുതൽ തന്നെ കണ്ടുകൊണ്ട് ഈ പതിനേഴാമത്തെ വീഡിയോ എത്തിക്കഴിഞ്ഞ് ഇത് പതിനെട്ടാമത്തെ വീഡിയോ ആണ്. കാരണം ഒരു പതിനഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, പതിനാറ് മിനിറ്റ് ഇത് ചെയ്യണുള്ളൂ. ഇത്രയും വലിയ വിഷയം വലിയൊരു ഫുള്ളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും കേൾക്കാൻ അതിന് സമയം കിട്ടൂല, നേരം ഉണ്ടാവൂല, പറയാൻ എനിക്കും നേരം ഉണ്ടാവൂല, എനിക്കും എൻ്റെ വീട്ടിലെ ജോലിയും കാര്യങ്ങളും തിരക്കൊക്കെ ഉണ്ട്. അതിന്റെ ഇടയിൽ നിന്ന് ഈ സത്യാസത്യമായ കാര്യങ്ങൾ കൃത്യമായി തന്നെ പറയണം, എന്തേലും പറഞ്ഞു പോകാനും പറ്റൂല. അതുകൊണ്ട് അള്ളാഹു തആല നമ്മുടെ ഈ കാര്യങ്ങൾ ഈ സൽക്കർമ്മമായി പരലോകത്ത് കൊണ്ടുവരികയും മീസാൻ എന്ന തുലാസിൽ കനം തൂങ്ങുന്ന ഒരു അമലായി സ്വീകരിക്കുകയും ചെയ്യട്ടെ, ഇതൊരു പഠനത്തിന് വേണ്ടി ഒതുങ്ങുകയും ചെയ്യട്ടെ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യും. അങ്ങനെ മറിയമിന്റെ വിഷയം നമ്മൾ എത്തിയത് ഇരുപത്തി ഒന്ന് കഴിഞ്ഞ് ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. പതിനേഴാമത്തെ വീഡിയോ അവിടെ നിന്ന് തന്നെ തുടങ്ങുകയാണ്.
എന്താണ്? ജിബ്രീൽ എന്ന മലക്ക് അള്ളാഹുവിന്റെ അനുമത അനുമതി പ്രകാരം മറിയമിന്റെ അടുത്തേക്ക് വരികയും അള്ളാഹു പറഞ്ഞ കാര്യം പറയുകയും ആ അടിസ്ഥാനത്തിൽ മറിയമിന് ഗർഭം ധരിക്കുകയും ചെയ്യുന്നു. തികഞ്ഞ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറയുകയും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തതിന്റെ ശേഷം അദ്ദേഹം അപ്രത്യക്ഷമാകുന്നു. കാരണം മലക്കാണ്, മലക്കുകളുടെ നേതാവാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനെ ഫഹമലത്തുഹു ഫഅൻതബദത് ബിഹി മകാനൻ ഖസിയ്യ, അങ്ങനെ അവനെ ഗർഭം ധരിക്കുകയും, എന്ന് വെച്ചാൽ ഈസാ നബിയെ ഗർഭം ധരിക്കുകയും എന്നിട്ട് അതുമായി അവൾ അകലെ ഒരു സ്ഥലത്ത് മാറി താമസിക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഗർഭം ധരിച്ചു, ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്നൊക്കെ മറിയമ്മിന് അറിയാലോ. കാരണം മറിയമിന്റെ ഉമ്മാന്റെ അനിയത്തിയാണ് ഒരു അഞ്ചാറ് മാസം മുന്നേ തന്നെ പ്രസവം കഴിഞ്ഞിട്ടുള്ളത്. ആര്? സക്കരിയ നബിയുടെ ഭാര്യ യഹിയ എന്ന് പറയുന്ന പ്രവാചകനെയാണ് ജന്മം കൊടുത്തു കൊടുക്കുന്നത്. അതെല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കിയ ഒരു പെണ്ണും കൂടിയാണല്ലോ മറിയം. അപ്പൊ മറിയമിന് ഇതിന്റെ അവസ്ഥകളൊക്കെ അറിയാം. മറിയം അകലെ താമസം മാറി. അങ്ങനെ മാറി പ്രസവ വേദന, പ്രസവത്തിന്റെ വേദന അടുത്തു. നമുക്കറിയാം, എട്ടൊമ്പത് മാസം നമ്മൾ നമ്മുടെ മക്കളെയും നമ്മൾ കണ്ടിട്ടുണ്ട്, പെൺമക്കളെയും കണ്ടിട്ടുണ്ട്, നമ്മുടെ ഭാര്യനെ കണ്ടിട്ടുണ്ട്, നമ്മളെ പെങ്ങന്മാരെ കണ്ടിട്ടുണ്ട്. പ്രസവത്തിന്റെ വേദനയും കൊണ്ട് സഹിക്കുന്നതും അവർ കാട്ടിക്കൂട്ടുന്നതും പല പ്രയാസങ്ങളും കാട്ടുന്നത് നമ്മൾക്കറിയാം. പല പ്രയാസം. എൻ്റെ ചെറിയൊരു മകള് പ്രസവത്തിന്റെ സമയത്ത് ചെയ്ത് പ്രശ്നം രാത്രി രണ്ട് മൂന്ന് മണി വരെ ഞങ്ങൾ പ്രയാസപ്പെട്ട് ശരിക്കും എനിക്കറിയാം. അങ്ങനെ നിങ്ങൾക്കും എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾക്കും അത് അറിയാം. അപ്പൊ ആ പ്രസവ വേദന അവളെ ഒരു ഈന്തപ്പന മരത്തിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അവിടെ ചാരിയിരുന്നു. ചാരിയിരുന്നു കൊണ്ട് അള്ളാനോട് പറയണ ചില വാക്കുകളുണ്ട്, ശ്രദ്ധിച്ചു കേൾക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വജാഅഹൽ മഖാദു ഇലാ ജിദ്ഇൻ നഖലത്തി യാ ലൈതനീ മിത്തു ഖബ്ല ഹാദാ വകുന്തു നസിയം മൻസിയാ. അവനെ പ്രസവ വേദന, അങ്ങനെ പ്രസവ വേദന അവളെ ഒരു ഈന്തപ്പന മരത്തിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. ആ വേദന കഠിനമായി, പ്രസവത്തിന്റെ സമയമായി. അത് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ഈന്തപ്പനയുടെ മരത്തിന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് മറിയം അവിടെ ഇരുന്നു. എന്നിട്ട് അവൾ പറഞ്ഞു, സ്വാഭാവികമായിട്ടും ആ അവസ്ഥയിൽ അവൾ അവർ അവൾ പറഞ്ഞു അവർ പറഞ്ഞു, എന്താണ് പറഞ്ഞത്? ഞാൻ ഇതിനു മുമ്പ് തന്നെ മരിക്കുകയും പാടെ വിസ്മരിച്ച് തള്ളപ്പെടുകയും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ അള്ളാഹുവേ, ഇത് സഹിക്കാൻ വയ്യണല്ലോ, എന്തെല്ലാം ഇനി സഹിക്കണം.
പ്രസവം സഹിക്കണം, പ്രസവത്തിന്റെ വേദന സഹിക്കണം, ജനങ്ങളോട് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള സമാധാനം എന്താണെന്ന് യാതൊരു വിധത്തിലുള്ള ഒരു മാനസിക സംതൃപ്തി ഇല്ലാത്തൊരവസ്ഥയിലാണ് ആ സന്ദർഭം എന്ന് നമ്മൾ മനസ്സിലാക്കുക. മറിയമ്മിൻ്റേത് ആ ഒരു സന്ദർഭം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക സഹോദരന്മാരെ. അള്ളാഹു പറയുകയാണ്, വജാഅഹൽ മഖാലു ഇലാ ജദ്ഇൻ നഖലതി ഖാലത് യാ ലൈതനി മിത്തു ഖബ്ല ഹാദാ വകുന്തു നസിയൻ മൻസിയ. അള്ളാഹു ആണ് മറിയം പറയുന്ന കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രസവവേദന അവളെ ഒരു ഈന്തപ്പന മരത്തിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അവൾ പറഞ്ഞു, ഞാൻ ഇതിനു മുമ്പ് തന്നെ മരിക്കുകയും പാടെ വിസ്മരിച്ച് തള്ളപ്പെടുകയും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, അള്ളാഹുവേ, എനിക്കിതൊന്നും സഹിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പ്രസവം നടന്നു. പ്രസവം നടന്നു സ്വാഭാവികമാണല്ലോ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഊഹിക്കാൻ തന്നെ മനസ്സിലാവും എന്തെല്ലാം പ്രയാസങ്ങളായിട്ടുണ്ടാവും. അപ്പോൾ ഉടനെ തായ്ബാ അവളെ താഴെ നിന്നൊരു ശബ്ദം. എന്താണ് എന്താണ് ആ ശബ്ദം? ഫനാദാഹാ മിൻ തഹതിയ അല്ലാ തഹസനി ഖദ് ജഅല റബ്ബുകി തഹതകി സരിയ. ഉടനെ അവളുടെ താഴ്ഭാഗത്ത് നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു, നീ വ്യസനിക്കേണ്ട, നിന്റെ രക്ഷിതാവ് നിന്റെ താഴ്ഭാഗത്ത് ഒരു അരുവി ഉണ്ടാക്കി തന്നിരിക്കുന്നു. അപ്പോൾ പ്രസവം കഴിഞ്ഞു. പ്രസവം ഈ ഈസാ നബി എന്ന് പറഞ്ഞ് ഈ കുട്ടി തന്നെയാണ് സംസാരിച്ചത്. പല മുഫസ്സിരീങ്ങളും അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം പ്രസവം ഈ കുട്ടി സംസാരിക്കുമെന്ന് അള്ളാഹു തആല ആദ്യം മറിയമ്മിനോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആൽ ഇമ്രാൻ സൂറത്ത് വിശദീകരിച്ചു പോകുന്നത് കൃത്യമായി നിങ്ങൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്താൽ മറിയം ബീവി പ്രസവിക്കണിന്റെ മുന്നേ ഈ സന്തോഷ വാർത്തകൾ അള്ളാഹു അറിയിച്ചിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിൽ പ്രസവം കഴിഞ്ഞ് ഈ പ്രയാസത്തിന്റെ അടിയിൽ ആരും ഒരു കഞ്ഞിന്റെ വെള്ളം കൊണ്ടേ കൊടുക്കാറില്ലല്ലോ, ഒരു കട്ടൻ ചായ കൊണ്ടേ കൊടുക്കാറില്ലല്ലോ. അവിടെ അത്ഭുതം തന്നെ സംഭവിക്കണ്ടേ സഹോദരന്മാരെ? അത്ഭുതം സംഭവിച്ചു. എന്താണ് അത്ഭുതം സംഭവിച്ചത്? താഴ്ഭാഗത്ത് നിന്ന് ഒരാൾ പറയും പറഞ്ഞു. എന്താണ് പറഞ്ഞത്? വഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഖലതി തുസാക്കിത്ത് അലൈകി റുതുബൻ ജനിയ. നീ ഈന്തപ്പന മരം നിന്റെ അടുക്കലേക്ക് പിടിച്ചു കുലുക്കിക്കൊള്ളുക. ചാരിയിരിക്കുകയാണ്. അപ്പൊ ആ ഈന്തപ്പന ഇങ്ങനെ പിടിച്ചാ മതി. അതൊക്കെ അത്ഭുതങ്ങളാണ്, അതൊക്കെ അദൃശ്യ കാര്യങ്ങളാണ്. വിശ്വസിക്കാൻ വിശ്വാസികൾക്ക് മാത്രമേ കഴിയുള്ളൂ, അവിശ്വാസികൾക്ക് വിശ്വസിക്കാൻ കഴിയുകയില്ല. അതിൽ വിശ്വാസികൾ, ഈ ക്രിസ്ത്യാനികളും വിശ്വാസികളാണ് ആ കാര്യത്തിൽ. എന്തുകൊണ്ട് വെച്ചാൽ ഇവരും ആ പ്രസവത്തിനെ അംഗീകരിക്കുന്നുണ്ട്. ലൂക്കോസ് രണ്ട് അഞ്ചിൽ പറയുന്നത് നിങ്ങൾ കേൾക്കണം. അപ്പോൾ ഞാൻ പരിശുദ്ധ ഖുർആനെ പറയണുള്ളൂ. പരിശുദ്ധ ഖുർആനിൽ എന്താണ് ഒരു മുസ്ലിം ഈസാ നബീനെ വിശ്വസിക്കുന്നതെന്നും മറിയം ബീവിനെ എങ്ങനെയാണ് വിശ്വസിക്കുന്നതെന്നും പരിശുദ്ധ ഖുർആൻ ഈസാ നബിനെ നബിയായി തന്നെ പറയുന്നതെന്നും പ്രവാചകനെ പ്രവാചകനായി മുസ്ലിങ്ങൾ പിൻപറ്റുന്നത് എന്ന് പറയലാണ് എൻ്റെ ദൗത്യം. അല്ലാതെ അതിൽ എനിക്ക് അറിയാത്തത് കൊണ്ട് എനിക്ക് പറയേണ്ട ആവശ്യവുമില്ല, ഇന്നേറ്റ് ബന്ധപ്പെട്ട വിഷയവുമല്ല ഇത് ബൈബിളത്തെ കാര്യം. പക്ഷെ ഞാൻ പറയാൻ വിചാരിക്കുന്നത്, അവരും ഈ വിശ് ഈ പ്രസവത്തെ അംഗീകരിക്കുന്നുണ്ട്. അവരെങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്, ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. അപ്പോൾ ആ മരത്തിനെ തൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ആംഗ്യത്തിലൂടെ കാണിക്കുകയും അത് പിടിച്ച് കുലുക്കുന്ന മാതിരി ചെയ്താൽ ഈന്തപ്പഴം പാകമായ നല്ല ഫ്രഷായ പഴം നിനക്ക് വീഴ്ത്തി തരും. അത് മാത്രമല്ല, നീ ഇരിക്കുന്ന സ്ഥലത്ത് നിനക്ക് ചെറിയൊരു അരുവി ഉണ്ടാക്കി തന്നിട്ടുണ്ട് അദൃശ്യമായ നിലയിൽ അള്ളാഹു. അതിൽ നിന്ന് ഈന്തപ്പഴം നീ കഴിക്കുകയും അതിൽ നിന്ന് വെള്ളം കുടിക്കുകയും മുഖം കഴുകുകയൊക്കെ ചെയ്തൊന്ന് ഫ്രഷ് ആയിക്കോ എന്ന് അള്ളാഹു തആല പറയുന്നു. അത് അള്ളാഹു തആലാന്റെ വക അള്ളാഹു തആല ഉണ്ടാക്കി കൊടുക്കുന്നു. എന്നിട്ടോ എന്നിട്ട് അള്ളാഹു തആല പറയാണ്, ഫക്കൂലി വശ്റബി വഖർരി ഐന ഫഇന്നമാ ഫഇമ്മാ തറഇന്ന മിനൽ ബശരി അഹദ്ദ അഹദ്ദൻ ഫഖൂലി ഇന്നി നദർതു ലിർറഹ്മാനി സൗമാ ഫലൻ നുകല്ലിമുൽ യൗമ ഇൻസിയ്യ. നീ പറയുക ആരോട്, ഇനി ആരെങ്കിലും ഇങ്ങനെ ആൾക്കാരൊക്കെ വന്ന് എന്നോട് എന്തെങ്കിലും സംസാരിക്കുക എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നീ പറയണം, ഞാൻ അങ്ങനെ നീ തിന്നുകയും കുടിക്കുകയും കൺകുളിർക്കുകയും ചെയ്യുക. ഇനി നീ മനുഷ്യരിൽ ആരെങ്കിലും കാണുന്ന പക്ഷം, ആരെങ്കിലും നിന്റെ അടുത്തേക്ക് വന്ന് നിന്നോട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന പക്ഷം, ഇപ്പോൾ നീ ആരോട് സംസാരിക്കരുത്, ഇപ്രകാരം പറഞ്ഞേക്കുക, പരമകാരുണികന് വേണ്ടി ഞാൻ ഒരു വ്രതം നേർ വ്രതം നേർന്നിരിക്കുകയാണ്, അതിനാൽ ഇന്ന് ഞാൻ ഒരു മനുഷ്യനോടും സംസാരിക്കുകയില്ല. അങ്ങനെ പറഞ്ഞില്ല. കാരണം പ്രസവമൊക്കെ കഴിഞ്ഞ് അതിൻ്റെതായിട്ടുള്ള ചുറ്റുപാടും പ്രയാസങ്ങളൊക്കെ സഹിച്ച് നിൽക്കണ കൂട്ടത്തിൽ കൂടെ വന്നുകാണ്ട് ജനങ്ങള് നിന്നോട് എന്തേലും ചോദിക്കുകയോ സംസാരിക്കുകയോ ചെയ്താൽ അത് ഇതിലും വലിയൊരു പ്രയാസമാവും. അപ്പൊ നീ പറയേണ്ടത്, അന്നത്തെ കാലത്ത് അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു, നോമ്പ് നോൽക്കുമ്പോൾ സംസാരിക്കാതെ നിൽക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പൊ നീ ഞാൻ എൻ്റെ പടച്ചവന് വേണ്ടി വ്രതം അനുഷ്ഠിക്കുകയാണ്, അതുകൊണ്ട് ഇന്ന് ഞാൻ ആരോടും സംസാരിക്കൂല എന്ന് പറഞ്ഞാൽ ആരും ശല്യം ചെയ്യൂല. കാരണം അവര് അങ്ങനെ വിശ്വസിച്ചു പോന്നിരുന്നൊരു വിശ്വാസമായിരുന്നു ആ വ്രതം. അപ്പൊ അതുകൊണ്ട് മറിയം ബീബി അത് അങ്ങനെ തന്നെ ജനങ്ങളോട്, അവിടെ വന്ന ആളുകളോട് അത് പറഞ്ഞു. പറഞ്ഞതിന് ശേഷം അത് പറഞ്ഞതിന് ശേഷം അന്നത്തെ ദിവസം കഴിഞ്ഞു കൂട്ടാ.
അപ്പൊ കുട്ടിയാവുമ്പോ പ്രസവം കഴിഞ്ഞാൽ കുട്ടീനെ അത് കുളിപ്പിക്കണം, കാട്ടണം ഒക്കെ നമുക്ക് അറിയണ കാര്യമായതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് സംഗതി മനസ്സിലാവും. അങ്ങനെ ആ കുട്ടിനെയും കൊണ്ട് പിന്നെ മറിയം കൈക്കുഞ്ഞിനേറ്റും തൻ്റെ ആളുകളുടെ ഇടയിലേക്കാണ് പിന്നെ പോകുന്നത്. സ്വാഭാവികമായിട്ടും എന്ത് സംഭവിച്ചിട്ടുണ്ടാവും നമുക്ക് ഊഹിക്കാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ ഊഹിക്കുന്നത് പോലെ തന്നെയാണ് കാര്യം നടന്നത്. എന്താണ്? ഇരുപത്തിയേഴാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, ഫാതത് ബിഹി ഖൗമഹാ തഹ്മിലു ഖാലൂ യാ മറിയമു ലഖദ് ജിഅ്തി ശൈഅൻ ശൈഅൻ ഫരിയ. അനന്തരം അവനെ ആ കുട്ടിയെയും വഹിച്ചുകൊണ്ട് അവൾ തൻ്റെ ആളുകളുടെ അടുത്ത് ചെന്നു. അവർ പറഞ്ഞു, മറിയമേ, ആക്ഷേപകരമായ ഒരു കാര്യം തന്നെയാണ് നീ ചെയ്തിരിക്കുന്നത്. നീ ചെയ്തു വെച്ചിരിക്കുന്നത് ആക്ഷേപ ആക്ഷേപകരമായ കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞു. പറയില്ലേ? പറയും, പറഞ്ഞു. അപ്പൊ മറിയം മറിയം എന്ത് പറഞ്ഞിട്ട്, മറിയം ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ വ്രതം അനുഷ്ഠിച്ചിട്ട് നിന്നോടൊന്നും സംസാരിക്കരുത്, ഞാൻ ആരോടും ഇതിന് മറുപടി തരൂല എന്ന് ആദ്യം പറയുകയും ചെയ്തു. വീണ്ടും അവർ ചോദിക്കാണ്, യാ ഉഖ്ത ഹാറൂന മാ കാന അബൂകി ഇംറ സൗഇൻ വമാ കാനത് ഉമ്മുകി ബഗിയ. ഏ ഹാറൂന്റെ സഹോദരി, നിന്റെ പിതാവ് ഒരു ചീത്ത മനുഷ്യനായിരുന്നില്ല, നിന്റെ മാതാവ് ഒരു ദുർനടപടിക്കാരി ആയിരു ആയതുമില്ല. അവരൊരു മോശപ്പെട്ട ഒരു പെണ്ണല്ലല്ലോ എൻ്റെ അമ്മ, എൻ്റെ വാപ്പി അങ്ങനെ തന്നെയാണ്. നീ എങ്ങനെ ഇങ്ങനെ ചെയ്തു എന്നില്ല പല ചോദ്യങ്ങളും ആ സമൂഹം ഇങ്ങനെ ചുറ്റുഭാഗം കൂടിക്കൊണ്ട് ഈ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഒരു അതുകൊണ്ടാണ് അവിടെ മറിയം ഇരുന്നു കൊണ്ട് പറഞ്ഞത്, ഇതിന്റെ മുന്നേ ഞാനത് മരിച്ചു പോയിരുന്നെങ്കിൽ റബ്ബ് എത്ര നന്നായിരുന്നു, ഇനി ഞാൻ നേരിടാൻ പോകുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണല്ലോ അള്ളാഹുവേ എന്നുള്ള കാര്യമാണ് മറിയം ചിന്തിക്കുകയും പറയുകയും ചെയ്തത്. അതൊക്കെ അങ്ങനെ തന്നെ പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരാണ്. അത് കേട്ടപ്പോൾ മറിയമിന് സഹി വന്നില്ല, എന്ത് ചെയ്യുമെന്നറിയില്ല. ഈ കുത്തുവാക്കുകളും പരിഹാസവാക്കുകളും കാരണം ജൂതന്മാര് അനാവശ്യമായി വ്യഭിചാരി വരെ വിളിച്ചു. വ്യഭി ഇന്നും അവർ ആ വിളി വിളിക്കുന്നവരാണ് ആര്? ജൂതന്മാര്. അതിൽ നിന്ന് വിശ്വസിച്ചവർ യേശുവിൽ വിശ്വസിച്ച ആളുകളാണ് ക്രിസ്ത്യാനികൾ. ജൂതന്മാരിൽ നിന്ന് യേശുവിൽ വിശ്വസിച്ചവരാണ് ആര്? ക്രിസ്ത്യാനികൾ. അവർ യേശുവിനെ വേറെ രീതിയിലാണ് ഇപ്പൊ കാണുന്നത്. പക്ഷേ അതിൽ നിന്ന് വിശ്വസിക്കാത്ത ആളുകളാണ് എന്ത് സംഭവിച്ചത്? ഈ മറിയമിനെ വ്യഭിചാര പുത്രനാണ് എന്നവിടെ പറയുകയും അങ്ങനത്തെ മോശമായ ചീത്തയായ വാക്കുകളെ കൊണ്ട് അഭിഷേകം നടത്തുകയും ചെയ്ത സന്ദർഭത്തിൽ അതാ മറിയം ബീവി കാണിക്കുന്നു, ആ തൊട്ടിലിലേക്ക് കുട്ടിന്റെ കുട്ടിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു, ചൂണ്ടി അങ്ങനെ കാണിച്ചു. അപ്പൊ തന്നെ ആൾക്കാർക്ക് മനസ്സിലായി, നമുക്കും മനസ്സിലാകുമല്ലോ. നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ ചോദിക്കാണ്, നമുക്കതിന് മറുപടി ഇല്ലെങ്കിൽ പറയാൻ പാകത്തിനുള്ള ആളുകളെ നമ്മൾ ചൂണ്ടിക്കാണിക്കും, ദാ അയാളോട് ചോദിച്ചോളി എന്ന് നമ്മൾ പറയും അല്ലേ? സ്വാഭാവികല്ലേ? അതേ കാര്യമാണ് മറിയം അവിടെ ചെയ്തത്. അപ്പോൾ അതാ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അള്ളാഹു മുൻകൂട്ടി മറിയമിന് കൊടുത്ത വാഗ്ദാനമാണ്, കുട്ടിയായിരിക്കുമ്പോൾ തന്നെ, തൊട്ടിലിൽ കിടക്കുമ്പോൾ തന്നെ അവൻ ജനങ്ങളോട് സംസാരിക്കും. ആ വാഗ്ദാനം അള്ളാഹു തആല അവിടെ കൃത്യമായി പാലിക്കുകയാണ്. ഖാല ഇന്നി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു തആല പറയാണ്, ആ കുട്ടിനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, ആ പിഞ്ചു പൈതലിനെ കൊണ്ട് അള്ളാഹു തആല പറയിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ് സഹോദരന്മാരെ, അള്ളാഹുവിന്റെ കഴിവ് ആ മനുഷ്യർക്ക് മുഴുവനും ദൃഷ്ടാന്തമായി കാണിച്ചു കൊടുക്കുകയാണ് അള്ളാഹു. ആ കുട്ടി പറയുകയാണ്, ഖാല ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനീ നബിയ്യാ. അവൻ കുട്ടി പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ ദാസനാകുന്നു, അവൻ എനിക്ക് വേദഗ്രന്ഥം നൽകുകയും എന്നെ അവൻ പ്രവാചകനാക്കുകയും ചെയ്തിരിക്കുന്നു. വജഅലനി മുബാറക്കൻ ഐനമാ കുന്തു വഔസ്വാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യാ. ഞാൻ എവിടെയായിരുന്നാലും എന്നെ അവൻ അനുഗ്രഹീതനാക്കിയിരിക്കുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലമത്രയും നമസ്കരിക്കുവാനും സക്കാത്ത് നൽകുവാനും അവൻ എന്നോട് അനുശാസിക്കുകയും ചെയ്തിരിക്കുന്നു. വബറം ബിവാലിദൈ വബറം ബിവാലിദതി വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ്യാ. അവൻ എന്നെ എൻ്റെ മാതാവിനോട് നല്ല നിലയിൽ പെരുമാറുന്നവനും ആക്കിയിരിക്കുന്നു. അവൻ എന്നെ നിഷ്ഠൂരനും ഭാഗ്യം കെട്ടവനും ആക്കിയിട്ടില്ല. കുട്ടി തൊട്ടിലിൽ കിടന്നുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, ഇത്രയും കാര്യം പറഞ്ഞു. നിർത്തിയോ? തീർന്നോ? ഇല്ല, തീർന്നില്ല. എന്താണ് അവിടെ സംഭവിച്ചത്? അള്ളാഹുവിന്റെ പദ്ധതി പ്രകാരം അള്ളാഹു എന്താണോ താൻ ഉദ്ദേശിക്കുന്നത് നടപ്പിൽ വരുത്തുന്നു എന്ന് മറിയമിനോട് പറഞ്ഞു. ആ മറിയമിനോട് പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ പുലരുന്നു. അന്നത്തെ ജനങ്ങൾക്ക് ആ ദൃഷ്ടാന്തം ആവശ്യമായിരുന്നു. ആ ജനങ്ങൾക്ക് അള്ളാഹുവിനെ ആരാധിക്കാനും അള്ളാഹു പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണെന്ന് മനസ്സിലാക്കാനും വേണ്ടുന്ന ഉതകുന്ന വിധത്തിലുള്ള ദൃഷ്ടാന്തമാണ് അള്ളാഹു ഈസാ നബിയിലൂടെ അവിടെ സാധിപ്പിച്ചത്. എന്നിട്ട് ഈസാ നബിയുടെ ജനനത്തിനെ ആദം നബിയുടെ ജനനത്തിലേക്ക് അള്ളാഹു തആല പറയുകയും ചെയ്തു. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതിന്റെ ബാക്കി പറയും. വീഡിയോ നീണ്ടു പോയിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കുക.
അള്ളാഹു സത്യം സത്യം പോലെ മനസ്സിലാക്കാനും നമ്മൾ പരിശുദ്ധ ഖുർആനിനെ എന്തുകൊണ്ടാണ് പിൻപറ്റുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കാനും അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് മരണാനന്തരം നമുക്ക് നൽകാനിരിക്കുന്ന അദൃശ്യമായ നിലയിലുള്ള പല കാര്യങ്ങളും ഉണ്ട്, അത് സത്യമാണ് എന്ന് തെളിയിക്കുന്ന പല കാര്യങ്ങളുമാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഈ പരിശുദ്ധ ഖുർആനിലെ പറയുന്ന കാര്യങ്ങൾ ഈ ഭൂമിയിൽ നടത്തുന്ന നടന്നു നടന്നിട്ടുണ്ട്. ആ അതിലേറെ നടക്കാനിരിക്കുന്ന പല കാര്യങ്ങളെ കുറിച്ചാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത് മറക്കാതിരിക്കുക, പരിശുദ്ധ ഖുർആൻ കേൾക്കുക, പിൻപറ്റുക. അള്ളാഹുവിനെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക.